2022 release ചെയ്ത ഒരു ഹൊറർ ത്രില്ലർ ആക്ഷൻ സ്കൈഫൈ മൂവിയാണ് Rising Boas in a Girls School. പാമ്പെന്ന് പറഞ്ഞാലേ മിക്ക എല്ലാവർക്കും പേടിയാണല്ലേ? അങ്ങനെയിരിക്കെ ഒരു സ്കൂൾ മുഴുവനും വിഷപ്പാമ്പുകളെ കൊണ്ട് നിറഞ്ഞാലോ? അതും ആയിരക്കണക്കിന് പാമ്പുകൾ, പല പല നിറത്തിലുള്ള പലതരം വിഷപ്പാമ്പുകൾ, അതെല്ലാം കൂടി അവിടെയുള്ള സകല കുട്ടികളെ കടിച്ച ഒരു പരുവമാക്കുകയാണ്. അതിന്റെ കൂടെ തന്നെ ഒരു രാക്ഷസ പാമ്പും. ആ പാമ്പ് കാരണം അവർക്കൊന്ന് പുറത്തേക്ക് പോലും ഇറങ്ങാൻ പറ്റില്ല. അങ്ങനെയുള്ളപ്പോൾ ഇവരെങ്ങനെയായിരിക്കും രക്ഷപ്പെടുന്നത്? അതൊക്കെ നമുക്ക് വീഡിയോ കണ്ടു തന്നെ അറിയാം. അപ്പോ എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. മൂവിയുടെ തുടക്കത്തിൽ കാണിക്കുന്നത് കുറെ ബിസിനസ്സുകാരെയാണ്. എല്ലാവരും കൂടി ഇപ്പോൾ വന്നേക്കുന്നത് ഒരു ഫാക്ടറിയിലേക്കാണ്. ദേ ഈ കാണുന്ന പെണ്ണാണ് ഇതിന്റെ എല്ലാം ഓണർ. ബാക്കിയുള്ളവരൊക്കെ അവളുടെ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നവരാണ്. മാഡം, കഴിഞ്ഞ തവണ പാമ്പുകൾക്ക് കൊടുത്ത തീറ്റയില്ലേ, അത് വളരെ നല്ലതായിരുന്നു. അത് കഴിച്ചതും അതിനകത്തൊരു പാമ്പാണെങ്കിൽ ഒറ്റ രാത്രി കൊണ്ട് 1 മീറ്ററാ നീളം വെച്ചത്. ഈ പെണ്ണ് നടത്തുന്ന ബിസിനസ് എന്താണെന്ന് വെച്ചാലേ, പലതരത്തിലുള്ള പാമ്പുകളെ വളർത്തും. ശേഷം അതിനെയെല്ലാം കൊന്ന് അതിന്റെ തോല് മുരിഞ്ഞെടുക്കും. പാമ്പിന്റെ തൊലിക്ക് മാർക്കറ്റിൽ നല്ല ഡിമാൻഡാണ്. ദേ ഈ തോല് കണ്ടോ, എന്ത് ക്വാളിറ്റിയാണെന്ന് നോക്കിയേ. ഈ സീസണിൽ ഏകദേശം ഒരു 10,000 പാമ്പിന്റെ തോലെങ്കിലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. 10,000മോ? അത്രയൊക്കെ പറ്റുമോ? തീർച്ചയായിട്ടും. ഞങ്ങൾ തന്നെ സ്വന്തമായിട്ട് കണ്ടുപിടിച്ച ഫുഡാണ് ഞങ്ങൾ പാമ്പിന് കൊടുക്കുന്നത്. സാധാരണഗതിയിൽ ഒരു പാമ്പ് വളർന്ന പാകമെത്താനായിട്ട് ഏകദേശം 2 വർഷമെങ്കിലും വേണ്ടിവരും. പക്ഷേ ഞങ്ങൾ കൊടുക്കുന്ന ഫുഡ് കഴിക്കുകയാണെങ്കിൽ വെറും 2 മാസം കൊണ്ട് അതിന്റെ തോലെടുക്കാൻ പറ്റും. ഞങ്ങൾക്കൊന്ന് നേരിട്ട് കാണണമായിരുന്നു. അങ്ങനെ ഇപ്പോൾ എല്ലാവരും കൂടി പാമ്പിനെ കാണാനായിട്ട് പോവുകയാണ്. പക്ഷെ അവിടേക്ക് ചെന്നപ്പോഴോ അവിടെ എങ്ങും ഒരൊറ്റ പാമ്പില്ല. ഇന്നലെ ഞാൻ ഇവിടെ വന്നപ്പോൾ എല്ലാം ഓക്കെ ആയിരുന്നു. ദൈവമേ, എന്റെ പാമ്പൊക്കെ ഇത് എവിടെ പോയി? അതും പറഞ്ഞ് അങ്ങേരെ അവിടെ മുഴുവനും ഓടി നടന്ന് തപ്പുകയാണ്. എന്നാൽ അവിടെ എങ്ങും പാമ്പിന്റെ പൊടി പോലും ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ആ പെണ്ണ് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, അവിടെയായിട്ട് ഒരു വലിയ പാമ്പിന്റെ തോല് കിടക്കുന്നതാണ്. അതും വളരെ വലുത്. പെട്ടെന്നാണ് അവളുടെ തലയിലായിട്ട് എന്തോ വന്ന് വീഴുന്നത്. അത് കണ്ട് മുകളിലേക്ക് നോക്കിയപ്പോഴോ ദേ ഒരു ഒന്നൊന്നര രാക്ഷസ പാമ്പ്. അതിനെ കണ്ടതും സകല എണ്ണവും അന്തം വിട്ട് കണ്ണും തള്ളി നിൽക്കുവാണ്. ഈ പാമ്പ് ഇത്രയും വളരാൻ കാരണം ഇവർ ഇതിന് കൊടുത്ത തീറ്റയായിരുന്നു. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇത്രയും വലിയ പാമ്പ്. അവളത് പറഞ്ഞു തീർന്നില്ല. ആ പാമ്പ് അപ്പോൾ തന്നെ ആ പെണ്ണിനെ അകത്താക്കി. അത് മാത്രമല്ല, ഈ പാമ്പിന്റെ പിറകെ തന്നെ അവിടെ ഉണ്ടായിരുന്ന സകല പാമ്പുകളും അങ്ങോട്ടേക്ക് വരാൻ തുടങ്ങി. പിന്നെ പറയണ്ടല്ലോ, അവിടെ ഉണ്ടായിരുന്ന സകലതിനെ മറഞ്ച് പുറഞ്ചെടുത്തിട്ട് കടിക്കുവാണ്. ഒന്നും രണ്ടും പാമ്പല്ല, ആയിരക്കണക്കിന് പാമ്പുകൾ എല്ലാം കൂടി അവിടെ ഉണ്ടായിരുന്ന സകലതിനെ കടിച്ചു കൊടയുകയാണ്. അതിന്റെ കൂടെ ദേ ഈ രാക്ഷസ പാമ്പും. അതാണെങ്കിൽ കണ്ണിൽ കണ്ട സകലതിനെ പിടിച്ച് വിഴുങ്ങാൻ തുടങ്ങി. ഇത് കണ്ടതും ആ മൊട്ടയാണെങ്കിൽ ജീവനും കൊണ്ട് അവിടുന്ന് ഒരു ഒറ്റയോട്ടം. അത് കണ്ടുകൊണ്ട് ആ രാക്ഷസ പാമ്പും അയാളുടെ തൊട്ട് പിറകെ വെച്ച് പിടിക്കുവാണ്. ഒടുക്കം ആ കാട്ടിലൂടെ ഓടി ഓടി അയാൾ വന്ന് നിൽക്കുന്നതാണെങ്കിലോ അവിടെ ഉണ്ടായിരുന്ന ഒരു വലിയ കോളേജിന്റെ മുന്നിലായിട്ടായിരുന്നു. പക്ഷേ അയാൾ അങ്ങോട്ടേക്ക് ഓടി രക്ഷപ്പെടുന്നതിന് മുന്നേ തന്നെ ആ പാമ്പ് അങ്ങേരെ പിടിച്ചു വിഴുങ്ങുന്നു. കൂടാതെ അതിന്റെ നോട്ടം മുഴുവനും പിന്നീട് ആ കോളേജിലേക്കായിരുന്നു. അടുത്ത ഷൂട്ടിൽ കാണിക്കുന്നത് കോളേജാണ്. പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന കോളേജ്. മാത്രമല്ല ഇവിടെ ഇന്നൊരു ഗ്രാജുവേഷൻ സെറമണി കൂടി നടക്കുന്നുണ്ട്. അതിനുവേണ്ടി ഒരുപാട് പടക്കങ്ങളും അങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പ്രിൻസിപ്പൽ ചെന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു ബോക്സ് തുറന്നതും ദേ അതിനകത്തൊരു പാമ്പ്.
ഇത് കണ്ട് പെട്ടെന്ന് തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു സെക്യൂരിറ്റി ആണെങ്കിൽ അതിനെ പിടിച്ച് ഒരു തുണിയിലായിട്ട് പൊതിഞ്ഞു വെക്കുന്നു. ഇവനാണ് ഈ മൂവിയിലെ ഹീറോ. സിയോ എന്നാണ് പേര്. കൂടെയുള്ള സെക്യൂരിറ്റി ഇവന്റെ അങ്കിളാണ്. അതേസമയം ആ പ്രിൻസിപ്പൾ ആണെങ്കിൽ പാമ്പിനെ പൊതിഞ്ഞു വെച്ചിരുന്ന ആ തുണിയെടുത്ത് നിലത്തിട്ട് ചവിട്ടി കൂട്ടാൻ തുടങ്ങി. ഒടുക്കം അതിനെ കൊല്ലുകയും ചെയ്യുന്നു. ശേഷം അങ്ങേരെ അവിടുന്ന് പോവുകയാണ്. അയാൾ എന്തിനാ ഈ പാമ്പിനെ കൊന്നത്? നീ ആദ്യം പോയി അവിടെ എവിടെയെങ്കിലും ദ്വാരമുണ്ടോന്ന് നോക്ക്. ഇനി ഒരൊറ്റ പാമ്പ് പോലും ഇതിനകത്ത് കയറാൻ പാടില്ല. എന്നാൽ അയാൾ പറഞ്ഞതുപോലെ തന്നെ അവിടെയുള്ള മതിലിലായിട്ട് ഒരു വലിയ ദ്വാരമുണ്ടായിരുന്നു. എന്നാൽ അതിനകത്തൂടെ വന്നത് ഒരു പാമ്പല്ല, അതൊരു കാട്ടുകോഴിയായിരുന്നു. കോളേജിൽ പഠിക്കുന്ന തന്റെ ഗേൾഫ്രണ്ടിനെ കാണാനായിട്ട് വന്നതാണ്. ലിയോ എന്നാണ് ഇവന്റെ പേര്. എന്നാൽ നമ്മുടെ സിയോ അവനെ കയ്യോടെ പിടിക്കുന്നു. അടുത്ത ഷൂട്ടിൽ കാണിക്കുന്നത് ആ സ്കൂളിലെ ബാത്റൂമാണ്. പെൺകുട്ടികളെല്ലാം അവിടെ നിന്ന് കുളിക്കുന്ന സമയത്താണ് ബാത്റൂമിനകത്തേക്കും ഒരു പാമ്പ് എഴഞ്ഞു വരുന്നത്. എന്നാൽ ഇതൊന്നും ആ പെണ്ണ് അറിയുന്നതേയില്ല. കുളി കഴിഞ്ഞ് തുടയ്ക്കാനായിട്ട് ടവൽ എടുത്തതും ദേ വീണ്ടും ഒരു പാമ്പ്. അതിനെ കണ്ടതും ആ പെണ്ണ് മുടുക്കത്ത് നിലവിളി. ഇത് നമ്മുടെ സിയോയും കേൾക്കുന്നു. ഇവിടെ തന്നെ നിന്നോണം, അനങ്ങിയാൽ അപ്പോൾ ഞാൻ പോലീസിനെ വിളിക്കും അതും പറഞ്ഞ് അവൻ അകത്തേക്ക് ഓടുന്നു. എന്നാൽ അവനാണെങ്കിൽ അപ്പോൾ തന്നെ അവിടെ എസ്കേപ്പ് ആകുന്നു. അതേസമയം ഇവരിവിടെ ബാത്റൂമിലേക്ക് വന്നതും അവിടെയുള്ള പെൺപിള്ളേരെല്ലാം മുടുക്കത്ത് നിലവിളി. ചെന്ന് നോക്കിയപ്പോഴോ ദേ എഴഞ്ഞു വരുന്ന ഒരു പാമ്പ്. അതിനെ കണ്ടതും അവൻ ഓടിച്ചെന്ന് ഈസി ആയിട്ട് അതിനെ പിടിക്കുന്നു. നിങ്ങൾ ആരും പേടിക്കണ്ട, നമ്മൾ അതിനെ എന്തെങ്കിലും ചെയ്താൽ മാത്രമേ അത് തിരിച്ച് നമ്മളെ ഉപദ്രവിക്കത്തുള്ളൂ. എന്നാൽ അത് അവന്റെ വെറും തോന്നൽ മാത്രമായിരുന്നു. ജസ്റ്റ് മിസ്സിനാണ് ആൾ കടിയേൽക്കാതെ രക്ഷപ്പെട്ടത്. അടുത്ത ഷൂട്ടിൽ കാണിക്കുന്നത് നമ്മുടെ നായികയാണ്. മെൻഗ എന്നാണ് ഇവളുടെ പേര്. അവൾ വന്ന് തന്റെ കബോർഡ് തുറന്നതും ദേ അതിനകത്തൊരു പാമ്പ്. അത് കണ്ട് അവള് പേടിച്ച് പുറത്തേക്കൊരു ഒറ്റയോട്ടം. പക്ഷേ ഡോറിന്റെ അടുത്ത് ചെന്നപ്പോഴോ അതാരോ പുറത്തുനിന്ന് പൂട്ടിയിരിക്കുന്നു. അത് വേറെ ആരുമല്ല, ഇവളുടെ കൂടെ തന്നെ പഠിക്കുന്ന കുറച്ച് തലതെറിച്ച പിള്ളേരുണ്ട്. അവർക്ക് മെൻഗയെ കണ്ണെടുത്താ കണ്ടൂടാ. അവളുമാരുടെ പണിയായിരുന്നു. അവൾ എത്ര വിളിച്ചു കൂവിയിട്ടും ആരും വാതിൽ തുറക്കുന്നതേയില്ല. അപ്പോഴേക്കും ദേ ഒരുപാട് പാമ്പുകൾ അവളുടെ അടുത്തേക്ക് എഴഞ്ഞു വരികയാണ്. ഇവളുടെ ഈ നിലവിളി നമ്മുടെ സിയോയും കേൾക്കുന്നുണ്ട്. അവൻ ഓടി വന്ന് പെട്ടെന്ന് തന്നെ ആ വാതിൽ തുറക്കുന്നു. ശേഷം കയ്യിലുണ്ടായിരുന്ന മോപ്പ് വെച്ച് അതിനെല്ലാം അടിച്ചൊരൊറ്റയേറ്. എന്നാൽ പിന്നെയും പാമ്പുകൾ അങ്ങോട്ടേക്ക് വരാൻ തുടങ്ങി. അത് കണ്ടതും അവൻ അവളെയും എടുത്തുകൊണ്ട് പുറത്തേക്ക് ഒരൊറ്റയോട്ടം. അടുത്ത ഷൂട്ടിൽ ഒരു ക്ലാസ് റൂമാണ് കാണിക്കുന്നത്. ഇന്നെന്തോ എക്സാം ആണെന്നാണ് തോന്നുന്നത്. പക്ഷേ അവരറിയാത്തൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ തറയിൽ നിറയെ പാമ്പായിരുന്നു, അതും പല പല തരത്തിലുള്ളത്. എന്നാൽ ഇതൊന്നും ആരും അറിയുന്നുണ്ടായിരുന്നില്ല. അവിടെ മാത്രമല്ല, സീലിംഗിലും നിറയെ പാമ്പുകളായിരുന്നു. അതേസമയം സിയോയാണെങ്കിൽ അവന്റെ അങ്കിളിന്റെയും കൂട്ടി പാമ്പുകളെ പിടിക്കാൻ വന്നേക്കുവാണ്. പക്ഷെ അവിടെ എങ്ങും ഒരൊറ്റ പാമ്പ് പോലും ഉണ്ടായിരുന്നില്ല. നീ എന്താ എന്നെ കളിയാക്കുവാണോ? സത്യമായിട്ട് ഇവിടെ നിറച്ച് പാമ്പുകൾ ഉണ്ടായിരുന്നു. അവൻ പറഞ്ഞത് സത്യമാ. പക്ഷേ അവ സാധാരണ പാമ്പുകളെ പോലെ ആയിരുന്നില്ല, തികച്ചും ആക്രമണകാരികളായിരുന്നു. നമുക്കിത് എത്രയും പെട്ടെന്ന് പ്രിൻസിപ്പലിനെ അറിയിക്കണം. അങ്ങനെ അവർ മൂന്നുപേരും കൂടി ഇത് പ്രിൻസിപ്പലിനെ അറിയിക്കാൻ പോകുന്നു. അതേസമയം പ്രിൻസിപ്പലിന്റെ കൂടെ അവിടെ ഗ്രാജുവേഷൻ സെറമണിക്ക് വന്ന കുറച്ച് VIP-കളും കൂടി ഉണ്ടായിരുന്നു. ആ സമയത്താണ് സിയോയും മെൻഗയും കൂടി വന്ന് പാമ്പിന്റെ കാര്യം പറയുന്നത്. സാർ, ഇവിടെ മുഴുവൻ പാമ്പാണ്, എത്രയും പെട്ടെന്ന് എല്ലാവരും ഒഴിപ്പിച്ചേ പറ്റൂ. ഇവിടെ എങ്ങനെ പാമ്പ് കയറിയത്? നിങ്ങൾ രണ്ടുപേരെ ഞാൻ പുറത്താക്കിയിരിക്കുന്നു. ഈ പ്രശ്നം കാരണം തന്റെ സ്കൂളിന് ചീത്തപ്പേരുണ്ടാകുമോ എന്നുള്ള പേടിയായിരുന്നു അയാൾക്ക്. പക്ഷേ അയാൾ നിൽക്കുന്ന അടുത്തേക്കും പാമ്പുകൾ കൂട്ടത്തോടെ വരികയാണ്. അതേസമയം സിയോയും മെൻഗയും വരുന്നത് അവിടെയുള്ള ബ്രോഡ്കാസ്റ്റിംഗ് റൂമിലേക്കായിരുന്നു. അവിടെ ചെന്ന് ഈ കാര്യങ്ങൾ മുഴുവനും അവർ മൈക്കിൽ കൂടി അനൗൺസ് ചെയ്യാൻ തുടങ്ങി. ഈ കോളേജ് മുഴുവനും പാമ്പുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുവാണ്, ദയവ് ചെയ്ത് എത്രയും പെട്ടെന്ന് എല്ലാവരും ഇവിടുന്ന് ഒഴിഞ്ഞു പോകണം. അതേ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു പെണ്ണ് എന്തോ കണ്ട് പേടിക്കുകയാണ്. അത് വേറെ ഒന്നുമല്ല, ആ രാക്ഷസ പാമ്പായിരുന്നു. അതിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പ്രിൻസിപ്പലിന്റെ തൊട്ട് പിറകിലായിട്ടാണ്. അതിനെ കണ്ടതും സകല എണ്ണവും പേടിച്ച് വിറച്ചു നിൽക്കുകയാണ്. ബ്രോഡ്കാസ്റ്റിംഗ് റൂം വഴി ഇത് സിയോയും കാണുന്നുണ്ടായിരുന്നു. പിന്നെ പറയണ്ടല്ലോ, ഒറ്റക്കടിക്ക് അത് നമ്മുടെ പ്രിൻസിപ്പലിനെയും അകത്താക്കി. അത് കണ്ടതും സകല എണ്ണം അവിടുന്ന് പേടിച്ചോടുകയാണ്. പക്ഷേ പാമ്പ് വിടുവോ? അതാണെങ്കിൽ അവിടെയുള്ള സകലതിനെ തൂത്തു പറക്കിയിട്ട് കടിക്കുവാണ്. കോളേജിന്റെ അകത്തും ഇത് തന്നെയായിരുന്നു അവസ്ഥ. എവിടെ നോക്കിയാലും പാമ്പുകൾ. പാമ്പിനെ കണ്ട പിന്നെ ഓടാതെ രക്ഷയില്ലല്ലോ. എല്ലാവരും കൂടി രക്ഷപ്പെടാൻ വേണ്ടി കൂട്ടത്തോടെ പുറത്തേക്കിറങ്ങി ഓടുകയാണ്. അമ്മാതിരി പാമ്പുകളായിരുന്നു അകത്തെല്ലാം. ഈ കാര്യങ്ങളെല്ലാം കണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് സിയോയും മെൻഗയും. മെൻഗ പെട്ടെന്ന് തന്നെ സിയോയുടെ കയ്യിലിരുന്ന് മൈക്ക് മേടിക്കുന്നു. ശേഷം അവൾ എല്ലാവർക്കും ധൈര്യം കൊടുക്കാൻ തുടങ്ങി. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെ നേരിടാൻ നമുക്ക് ഒരുപാട് പരിശീലനം കിട്ടിയതല്ലേ, അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് ഇതെല്ലാം നേരിടാൻ പറ്റും. ദയവ് ചെയ്ത് എല്ലാവരും ഞാൻ പറയുന്നൊന്ന് കേൾക്കണം. എങ്ങനെയെങ്കിലും നമുക്ക് ഈ സ്കൂൾ ഒഴിപ്പിച്ചേ പറ്റൂ. അത് കേട്ട് അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും പേടിച്ചോടുന്നത് നിർത്തിയിട്ട് റെസ്ക്യൂ ചെയ്യാൻ ആരംഭിച്ചു. എല്ലാവരും അവരെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ പരസ്പരം സഹായിക്കുകയാണ്. അങ്ങനെ ഒടുക്കം എല്ലാവരും ഓടി പുറത്തേക്ക് വരികയാണ്. അപ്പോ ദേ വരുന്ന തൊട്ടുപുറകെ ആ പാമ്പ് അത് വന്ന് കണ്ണിൽ കണ്ട സകല ആൾക്കാരെയും പിടിച്ചിട്ട് വിഴുങ്ങാൻ തുടങ്ങി. അതേസമയം ഇവിടെ എല്ലാവരും ഓടി വന്ന് ഒരു വിധത്തിൽ ആ ബസ്സിലേക്ക് കയറി. എന്നാൽ സിയോ നോക്കുമ്പോൾ മെൻഗയെ മാത്രം കാണുന്നില്ല. എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി അവൻ അവളെ നോക്കാനായിട്ട് പോയതും അവന്റെ അമ്മാവൻ അവനെ പെട്ടെന്ന് തടയുന്നു. നീ ഇത് എങ്ങോട്ടായി പോന്നേ? മെൻഗയും അവളുടെ കൂടെ ഉള്ളവർ ഇതുവരെ എത്തിയില്ല. അവരെ ഒന്ന് രക്ഷിക്കാൻ നമുക്കിപ്പോ സമയമില്ല. നമ്മൾ വെറും സെക്യൂരിറ്റികളാ, അല്ലാതെ സൂപ്പർ ഹീറോസ് അല്ല. എനിക്കവരെ രക്ഷിച്ചേ പറ്റൂ. അതും പറഞ്ഞ് അവൻ അവരെ രക്ഷിക്കാനായിട്ട് പോവുകയാണ്. എന്നാൽ അവൻ അവിടെ മുഴുവനും ഓടി നടന്ന് നോക്കിയിട്ടും അവിടെ എങ്ങും മെൻഗ ഉണ്ടായിരുന്നില്ല. അടുത്ത ഷൂട്ടിലെ മെൻഗയാണ് കാണിക്കുന്നത്. അവളിപ്പോൾ തന്റെ കൂടെയുള്ളവരുമായിട്ട് സ്കൂളിനകത്ത് കയറിയിരിക്കുകയാണ്. ഒടുക്കം നമ്മുടെ സിയോയും അവരെ കാണുന്നു. എന്നാൽ ആ സമയത്ത് അവന്റെ തൊട്ടു പിറകെ തന്നെ പാമ്പും ഉണ്ടായിരുന്നു. അതാണെങ്കിൽ സിയോയെ കണ്ട് അവനെ കടിക്കാനായിട്ട് ഇങ്ങനെ അടുത്തേക്ക് വരികയാണ്. ഡോറിന്റെ ഉള്ളിൽ ഗ്ലാസ് ആയത് കാരണം മെൻഗ എന്തൊക്കെ വിളിച്ചു കൂവിയിട്ടും അത് സിയോ കേൾക്കുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ആ പാമ്പ് അവന്റെ തൊട്ടടുത്തെത്തിയതും അവന് കാര്യം മനസ്സിലായി. അതവനെ കടിക്കാനായിട്ട് ആഞ്ഞതും അവനൊരൊറ്റയോട്ടം. എന്നാൽ അവന്റെ തൊട്ടു പിറകെ തന്നെ ആ പാമ്പ് വെച്ച് പിടിക്കുകയാണ്. അവനാണെങ്കിൽ ജീവനും കൊണ്ട് ഓടടാ ഓട്ടം. അങ്ങനെ ഓടുന്നതിന്റെ ഇടയ്ക്കാണ് അവൻ കാല് തെറ്റി തറയിലേക്ക് മറിഞ്ഞു വീഴുന്നത്. അത് കണ്ട് ആ പാമ്പ് അവനെ കടിക്കാനായിട്ട് വന്നതും പെട്ടെന്നാണ് അവന്റെ അങ്കിൾ ഓടി വന്ന് അവനെ പിടിച്ചു മാറ്റുന്നത്. ഒടുക്കം രണ്ടുപേരും കൂടി ഓടി ഒരു ബിൽഡിങ്ങിനകത്ത് കയറി വാതിലടയ്ക്കുന്നു. ജസ്റ്റ് മിസ്സിനാണ് രക്ഷപ്പെട്ടത്. പക്ഷേ ആ പാമ്പാണെങ്കിൽ അവിടെ തന്നെ ഇരിക്കുകയാണ്. അതിനെ ഇവരെ പിടിക്കാതെ അവിടുന്ന് പോകത്തുമില്ല. ഇനി എങ്ങനെ പുറത്തിറങ്ങാനാ? ഒരു പിടുത്തവും ഇല്ല. ആ സമയത്ത് അവര് മുകളിലേക്ക് നോക്കിയപ്പോഴാണ് അന്നേരമാണ് രണ്ട് ബിൽഡിങ്ങുകൾ തമ്മിൽ അറ്റാച്ച് ചെയ്തേക്കുന്ന ഒരു വയർ അവർ കാണുന്നത്. വേറെ വഴിയില്ലാതെ ഒടുക്കം രണ്ടു പേരും കൂടി ആ വയറിൽ തൂങ്ങി അപ്പുറത്തെ ബിൽഡിങ്ങിലേക്ക് പോകാൻ നോക്കുകയാണ്. കാലങ്ങാണം തെറ്റിയൊന്ന് താഴേക്ക് വീണാൽ അപ്പ തീർന്നില്ലേ? ആ പാമ്പാണെങ്കിൽ തൊട്ട് താഴെ തന്നെ ഇരിപ്പുണ്ട്. അബദ്ധത്തിൽ അങ്ങനെ വീണു പോയാൽ നേരെ പാമ്പിന്റെ വായിലേക്കായിരിക്കും ചെല്ലുന്നത്. അത് കാരണം ഒരു ചെറിയ ശബ്ദം പോലും ഉണ്ടാക്കാതെയാണ് രണ്ടുപേരും പോകുന്നത്. അന്നേരമാണ് കൂനിന്മേൽ കുരുപോലെ ദേ രണ്ട് പാമ്പഴിഞ്ഞു വരുന്നു, അതും രണ്ട് സൈഡിൽ നിന്നും. അത് കാരണം അവർക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, ഇങ്ങോട്ടും പോകാൻ പറ്റത്തില്ല. ചെകുത്താന്റെയും കടലിന്റെയും ഇടയ്ക്കായി പോയ അവസ്ഥ. വേറെ വഴിയില്ലാതെ അവർ സർവ്വശക്തിയും എടുത്ത് ആ വയറ് പിടിച്ച് കുലുക്കാൻ തുടങ്ങി. അതോടെ ആ രണ്ട് പാമ്പുകളും താഴേക്ക് വീഴുന്നു. എന്നാൽ അതിന്റെ കൂടെ തന്നെ സിയോയുടെ ഫോണും കൂടി താഴേക്ക് വീഴുകയായിരുന്നു. അതാണെങ്കിൽ നേരെ ചെന്ന് വീഴുന്നത് പാമ്പിന്റെ തലയിലും. പിന്നെ പറയണ്ടല്ലോ, അവരെ കണ്ടുകൊണ്ട് പാമ്പ് അവരെ കടിക്കാനായിട്ട് ആഞ്ഞു പൊങ്ങുകയാണ്.
പക്ഷേ നല്ല ഉയരമുണ്ടായോണ്ട് അത്രയും ഉയരത്തിൽ വരാൻ പാമ്പിന് പറ്റിയില്ല. ഒരു വിധത്തിൽ രക്ഷപ്പെട്ടു എന്ന് കരുതിയിരിക്കുമ്പോഴാണ് അടുത്ത പ്രശ്നം. എന്താന്ന് വെച്ചാൽ രണ്ടുപേരുടെയും ഭാരം താങ്ങാനാകാതെ ആ കയറിന്റെ ഒരു വശം പൊട്ടി വീഴുന്നു. എന്തായാലും രണ്ടുപേര് ചെന്ന് വീഴുന്നതാകട്ടെ ആ ബിൽഡിങ്ങിന്റെ അകത്തായിരുന്നു. ഒരു വിധത്തിൽ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അങ്ങനെ അവർ മെൻഗയുടെ അടുത്തേക്ക് ചെല്ലുന്നു. സിയോയെ കണ്ടതും അവൾ ഓടി വന്ന ഒരൊറ്റ കെട്ടിപ്പിടുത്തം. അതോടെ അവനും ഒടുക്കത്തെ ഹാപ്പി. അങ്ങനെ രാത്രിയായി. എല്ലാവരും ഇപ്പോഴും അവിടെ തന്നെ ഇരിക്കുകയാണ്. ആ പാമ്പ് അവിടുന്ന് പോകാതെ അവർക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ലല്ലോ. എനിക്ക് തോന്നുന്നത് പാമ്പ് അവിടുന്ന് പോയെന്നാണ്. അങ്ങനെ വരാൻ ഒരു ചാൻസും ഇല്ല. എനിക്ക് തോന്നുന്നത് അത് ഒളിച്ചിരിക്കുകയായിരിക്കും എന്നാണ്. അപ്പോ നമ്മളിനി എന്താ ചെയ്യാൻ പോകുന്നത്? ആരെങ്കിലും രക്ഷിക്കാൻ വരുന്നതുവരെ കാത്തിരിക്കാം. അടുത്ത ഷൂട്ടിൽ കാണിക്കുന്നത് ലിയോനെയും പിന്നെ അവന്റെ ഗേൾഫ്രണ്ടിനെയുമാണ്. അവരിങ്ങനെ റൂമിലിരിക്കുന്ന സമയത്താണ് അവളുടെ അടുത്തേക്കും ഒരു പാമ്പ് എഴിഞ്ഞു വരുന്നത്. അത് കണ്ട് രണ്ടും കൂടി ജീവനും കൊണ്ട് പുറത്തേക്ക് ഒരൊറ്റ ഓട്ടം. ഇതേ സമയത്ത് തന്നെ പുറത്തായിട്ട് സിയോയും മെൻഗയും ഉണ്ടായിരുന്നു. രക്ഷപ്പെടാനായിട്ട് എന്തെങ്കിലും കിട്ടുമോ എന്നറിയാനായിട്ടാണ് അവർ വന്നത്. നിന്നോട് ഇവിടെ വരില്ലേന്ന് ഞാൻ പറഞ്ഞതല്ലേ, അവനെ തൊട്ടു പോകരുത്, അവൻ എന്റെ കാമുകനാ. പക്ഷേ സിയോ വിടുന്നില്ല. പ്രശ്നമുണ്ടാക്കാനുള്ള സമയമല്ല ഇപ്പോൾ. നീ എന്തിനെ പറ്റിയായി പറയുന്നേ? താഴോട്ട് ചെന്ന് നോക്ക്. അങ്ങനെ കാര്യം അറിയാനായിട്ട് അവർ രണ്ടുപേരും കൂടി താഴേക്ക് പോകുന്നു. അപ്പോഴാണ് അവിടെ തന്റെ കൂട്ടുകാരികൾ ഇരിക്കുന്നത് അവൾ കാണുന്നത്. അപ്പോ ഇവരായിരുന്നു നിന്നെ മുറിയിൽ പൂട്ടിയിട്ടത്. അങ്ങനെയെങ്കിൽ ഇവരെ രക്ഷിക്കാനേ പാടില്ലായിരുന്നു. അതേസമയം സിയോയാണെങ്കിൽ ഇവിടെയുള്ളവർക്കെല്ലാം മാറി ഉടുക്കാനായിട്ട് കുറെ ഡ്രസ്സുകൾ കൊണ്ടുവരുന്നു. ഇപ്പൊ ഇട്ടേക്കുന്ന ഡ്രസ്സ് കാരണം ഇവർക്ക് നന്നായിട്ട് നോടാൻ കൂടി പറ്റില്ല. അങ്ങനെ അവരെല്ലാവരും സിയോ കൊണ്ടുവന്ന ഡ്രസ്സ് ഇടുന്നു. അതേസമയം ലിയോ ആണെങ്കിൽ ഇത്രയും നേരമായിട്ടും റെസ്ക്യൂ ടീം വരാത്തത് കാരണം അവരെ വിളിച്ചു നോക്കുകയാണ്. നിങ്ങളെന്താ ഇത്രയും നേരമായിട്ട് ഇവിടെ വരാത്തത്? സാർ, ഇവിടെ ഒരു മണ്ണിടിച്ചിലുണ്ടായി, അതുകൊണ്ട് 2 മണിക്കൂർ കഴിഞ്ഞിട്ടേ ഞങ്ങൾ വരത്തുള്ളൂ. ഇനിയും 2 മണിക്കൂറോ? ഒരു നിമിഷം കൂടി എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല. പുറത്ത് നിറയെ പാമ്പുകളാണ്, നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. അത് പറയാൻ നീ ആരാ? നീ ആരാണെന്ന് നിന്റെ വിചാരം? എന്റെ കയ്യിൽ കാറുണ്ട്, ഞാനത് ഗേറ്റിന്റെ അടുത്ത് പാർക്ക് ചെയ്തേക്കുവാ. എന്റെ കൂടെ ആരൊക്കെ വരുന്നോ അവർക്ക് എല്ലാവർക്കും രക്ഷപ്പെടാം. അത് കേട്ടതും സകല എണ്ണം കൂടി അവരുടെ പുറകെ പോവുകയാണ്. സിയോയും എൻകയും തടയാൻ നോക്കിയിട്ടും അവരതൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല. അതേസമയം ഇവിടെ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങിയതും ആ പാമ്പ് വന്ന് ഓരോരുത്തരെയായിട്ട് പിടിച്ചു തിന്നാൻ തുടങ്ങി. അത് കണ്ടതും സകല എണ്ണവും തിരിച്ചകത്തേക്ക് കയറി ഓടുകയാണ്. പക്ഷേ അവരകത്ത് കയറിയെങ്കിലും ആ വാതിലിൽ കൂടെ പാമ്പ് അതിനകത്തേക്ക് കയറുന്നു. നിലവിളി കേട്ട് മിൻക തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച അവളുടെ കൂട്ടുകാരിയെ പാമ്പ് ചുറ്റി വരിഞ്ഞേക്കുന്നതാണ്. പക്ഷേ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. വേറെ വഴിയില്ലാതെ അവരവിടുന്ന് ഓടി രക്ഷപ്പെടുകയാണ്. എന്നാൽ മുന്നോട്ടേക്ക് വന്നപ്പോഴോ അവിടെയും തറയിൽ നിറയെ പാമ്പുകളായിരുന്നു. നല്ല ഉഗ്രവിഷമുള്ള പാമ്പുകൾ. പക്ഷേ പോയില്ലെങ്കിൽ മറ്റേ പാമ്പ് ഇവരെ വന്ന് കൊന്നു തിന്നും. പക്ഷേ അപ്പോഴേക്കും ആ പാമ്പും കൂടി അങ്ങോട്ടേക്ക് വരുന്നു. അത് കണ്ട് സകല എണ്ണവും അവിടുന്ന് കയറി ഓടാൻ തുടങ്ങി. ഓടി ഓടി എല്ലാവരും കൂടി ഏതൊരു മുറിയിൽ കയറി വാതിലടയ്ക്കുന്നു. ശേഷം പാമ്പ് കയറാതിരിക്കാൻ വേണ്ടി കതക് ഇങ്ങനെ തള്ളി പിടിച്ചേക്കുവാണ്. ആ സമയം കൊണ്ട് ബാക്കിയുണ്ടായിരുന്ന എല്ലാവരും അവിടെയുള്ള ബെഡ്ഷീറ്റെല്ലാം മടക്കി ഒരു കയർ പോലെ ആക്കുകയാണ്. ശേഷം അത് വിൻഡോ വഴി താഴേക്കിട്ട ശേഷം അതിലൂടെ പിടിച്ച് താഴേക്കിറങ്ങുന്നു. അങ്ങനെ ഇപ്പോൾ എല്ലാവരും ഒരുവിധം താഴേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇനി ബാക്കിയുള്ളത് സിയോയാണ്. എന്നാൽ അവൻ ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ആ പാമ്പ് വാതിലും തല്ലിപ്പൊളിച്ച് അകത്തേക്ക് വരുന്നു. അത് കണ്ടതും അവനെടുത്ത് താഴേക്ക് ഒരൊറ്റ ചാട്ടം. എന്നാൽ താഴെ നിൽക്കുന്ന എല്ലാവരും കൂടി അവനെ പിടിച്ചത് കാരണം ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല. അങ്ങനെ ഇപ്പോൾ എല്ലാവരും കൂടി ഓടി ക്യാൻറ്റീനിലേക്കാണ് വരുന്നത്. ഇനി എന്ത് വേണമെന്ന് ഒരു പിടുത്തവും ഇല്ല.
നമുക്ക് ഇനിയും ഇവിടെ നിൽക്കാൻ പറ്റില്ല. ആ പാമ്പ് എപ്പോ വേണമെങ്കിലും ഇങ്ങോട്ടേക്ക് വരാം. താനെന്ത് പൊട്ടത്തരാടോ ഈ പറയുന്നേ? കുറച്ചു മുന്നേ പറഞ്ഞു നമ്മൾ ഇവിടെ തന്നെ നിൽക്കണമെന്ന്, ഇപ്പൊ പറയുന്ന ഇവിടെ നിൽക്കാൻ പാടില്ലെന്ന്. താൻ പറയുന്നത് പോലെ ചെയ്യാനൊന്നും എനിക്ക് പറ്റില്ല. അവരത് പറഞ്ഞു തീർന്നില്ല. അപ്പോഴേക്കും വീണ്ടും ആ പാമ്പ് അങ്ങോട്ടേക്ക് വരുന്നു. അതോടെ സകല എണ്ണവും അവിടുന്ന് കയറി ഓടുകയാണ്. ഓടി ഓടി എല്ലാവരും ഇപ്പോൾ ചെന്ന് ഒളിച്ചിരിക്കുന്നത് ഒരു ഫ്രീസർ റൂമിലായിരുന്നു. അതേസമയം ആ പാമ്പും ഇപ്പോൾ അങ്ങോട്ടേക്ക് വന്നേക്കുവാണ്. ഒരു ചെറിയ ശബ്ദമുണ്ടായാൽ അതോടെ തീർന്നു. അങ്ങനെ കുറെ നേരം തപ്പി നോക്കിയ ശേഷം അവരെ കാണാൻ ആ പാമ്പ് അവിടുന്ന് പോവുകയാണ്. അത് കണ്ട് അവരും പുറത്തേക്ക് ഇറങ്ങാനായിട്ട് പോയെങ്കിലും ആ സമയത്താണ് കുറെ വിഷപ്പാമ്പുകൾ അങ്ങോട്ട് കഴിഞ്ഞു വരുന്നത്. നമ്മളിനി എന്താ ചെയ്യാ? അപ്പോഴാണ് അവിടെയായിട്ട് ഫ്രീസറിന്റെ തണുപ്പ് കൂട്ടുന്ന സ്വിച്ച് അവൻ കാണുന്നത്. അത് കണ്ട് അപ്പോൾ തന്നെ അവൻ ആ മുറിയുടെ തണുപ്പ് കൂട്ടുന്നു. അതോടെ അവിടെ മുഴുവനും ഐസ് പിടിക്കാൻ തുടങ്ങി. തണുപ്പ് താങ്ങാനാകാതെ ആ പാമ്പുകൾ മുഴുവനും അവിടെ ചുരുണ്ടിരിക്കുകയാണ്. ഈ തക്കം നോക്കി ആ പാമ്പുകളെ ഒന്നും ചവിട്ടാതെ അവരെല്ലാവരും പതിയെ മുന്നോട്ടേക്ക് പോവുകയാണ്. പക്ഷേ അങ്ങനെ വരുന്ന വഴിക്കാണ് മെൻക കാലുതണ്ടി താഴേക്ക് വീഴുന്നത്. അതോടെ അവിടെ ഉണ്ടായിരുന്ന പാമ്പുകളെല്ലാം കൂടി അവളുടെ ദേഹത്തേക്ക് കയറുന്നു. അത് കണ്ടതും സിയോ വന്ന് പതിയെ പതിയെ ഓരോ പാമ്പുകളെയായിട്ടെടുത്ത് മാറ്റാൻ തുടങ്ങി. എന്നാൽ അതിന്റെ ഇടയ്ക്കാണ് മറ്റൊരു പെണ്ണിന്റെ ദേഹത്തേക്ക് ഒരു പാമ്പ് വന്ന് വീഴുന്നത്. അതോടെ സകല എണ്ണവും കൂടി നിലയും വിളിച്ചുകൊണ്ട് പുറത്തേക്ക് ഒരു ഒറ്റയോട്ടം. ഇതിന്റെ ഇടയ്ക്ക് ഒരു പാമ്പ് വന്ന് സിയോയുടെ കഴുത്തിലും കടിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു വിധത്തിലോടി മറ്റൊരു റൂമിലേക്ക് വന്നേക്കുവാണ്. അവിടെ വെച്ച് സിയോയുടെ കഴുത്തിൽ പാമ്പ് കടിച്ച ഭാഗത്തുള്ള ബ്ലഡ് മുഴുവനും മെൻക വാവച്ച് ഊറിക്കളയുന്നു. ശേഷം വിഷത്തിനെതിരെയുള്ള ആന്റിവനമെല്ലാം കുത്തിവെക്കുന്നുണ്ട്. അങ്ങനെ കുറെ നേരം കഴിഞ്ഞതും അവനും ഇപ്പോൾ ഓക്കെ ആയിരിക്കുകയാണ്. അതേസമയം ആ പാമ്പാണെങ്കിൽ ഇവരെ മുഴുവനും തേടി അവിടെയെല്ലാം എഴഞ്ഞു നടക്കുകയാണ്. 2 മണിക്കൂർ കഴിഞ്ഞല്ലോ, ഇതുവരെ ആരും വന്നില്ല. അത് കേട്ട് അവരെ വീണ്ടും റെസ്ക്യൂ ടീമിനെ വിളിച്ചു നോക്കുന്നു. നിങ്ങളെന്താ ഇതുവരെ എത്താത്തത്? വരുന്ന വഴിയിൽ നല്ല മണ്ണിടിച്ചിലുണ്ട്. കുറഞ്ഞത് ഒരു 5 മണിക്കൂറെങ്കിലും കഴിയും ഞങ്ങൾ അവിടെ വരാൻ. 5 മണിക്കൂർ എന്ന് കേട്ടതും എല്ലാവരും വീണ്ടും ടെൻഷനാകുന്നു. 5 മണിക്കൂർ വരെ നമുക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. നിന്റെ കാറ് ഗേറ്റിന്റെ അടുത്ത് കിടക്കുമല്ലേ, അവിടം വരെ വെറും 400 മീറ്റർ മാത്രമേ ഉള്ളൂ. എങ്ങനെയെങ്കിലും അവിടെ എത്തിയാലും നമുക്ക് അവന്റെ കാറിൽ കയറി രക്ഷപ്പെടാൻ പറ്റും. പറയാൻ എന്ത് എളുപ്പവാ. ആ പാമ്പ് പുറത്ത് കാത്തു നിപ്പുണ്ട്. നമുക്ക് പെട്രോളിംഗ് കാർ എടുക്കാം. അത് താഴെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ കാറിന്റെ മോഡൽ ഏതാ? അത് 7 സീറ്റുള്ള വാനാ. എല്ലാവർക്കും അതിനകത്ത് ഇരിക്കാൻ പറ്റും. അത് കേട്ടതും എല്ലാവരും ഒടുക്കത്തെ ഹാപ്പി. അങ്ങനെ എല്ലാവരും ഇപ്പോൾ അങ്ങോട്ടേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിന്റെ ഇടയ്ക്ക് ആരും അറിയാതെ ഇവനൊരു ഇഞ്ചക്ഷൻ എടുത്ത് പോക്കറ്റിലേക്ക് വെക്കുന്നു. ഇത് ദേ ഈ പെണ്ണ് കാണുന്നു. നിങ്ങൾ ഓട്ടിച്ചുകൊണ്ട് വന്ന കാർ ഏതാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എല്ലാവർക്കും അതിൽ കയറാനും പറ്റില്ല. നിനക്ക് എന്താ വേണ്ടത്? അത് കേട്ട് അവൾ അവനെ നൈസിന് വളയ്ക്കാൻ നോക്കുകയാണ്. എന്തിനാണെന്ന് വെച്ചാൽ അവൾക്ക് മാത്രം അവന്റെ കൂടെ പോയി രക്ഷപ്പെടാൻ വേണ്ടി. അവൻ അതിൽ വീഴുകയും ചെയ്യുന്നു. എന്നാൽ ഇത് അവന്റെ ഗേൾഫ്രണ്ട് കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. പിന്നെ പറയണ്ടല്ലോ, സ്വന്തം കൂട്ടുകാർ തന്നെയല്ലേ അവളെ ചതിച്ചത്. ആ ദേഷ്യത്തിന് അവൾ വന്ന ഒരൊറ്റയടി. എന്നാൽ ആ സമയത്തായിരുന്നു ആ പാമ്പ് അങ്ങോട്ടേക്ക് വരുന്നത്. അത് കണ്ട് ഇവളെ ഈ പെണ്ണിനെ പിടിച്ച് അങ്ങോട്ടേക്ക് ഒരൊറ്റത്തള്ള്. അതോടെ ആ പാമ്പ് ആ പെണ്ണിനെ കൊന്നു തിന്നുന്നു. എന്നാൽ അത് വീണ്ടും ഇവരുടെ അടുത്തേക്ക് തന്നെ വരികയാണ്. അത് കണ്ടതും സകല എണ്ണം കൂടി ജീവനും കൂടെ താഴെ കൂടാൻ തുടങ്ങി. തൊട്ട് പിറകെ തന്നെ ആ പാമ്പുണ്ടായിരുന്നു. ഓടി ഓടി എല്ലാവരും ഒടുക്കം ചെന്ന് കയറുന്നത് താഴെ പാർക്ക് ചെയ്തിരുന്ന പെട്രോളിംഗ് വണ്ടിയിലായിരുന്നു. അത് കണ്ട് ആ പാമ്പും ഇവരുടെ പിറകെ വെച്ച് പിടിക്കുകയാണ്. പക്ഷേ പകുതി എത്തിയപ്പോഴേക്കും വണ്ടി അവിടെ നിന്ന് പോകുന്നു. അതോടെ സകല എണ്ണം ഇറങ്ങി ഓടാൻ തുടങ്ങി. അങ്ങനെ അവർ ഓടുന്ന വഴിക്കാണ് ഒരു പെണ്ണ് തറയിലേക്ക് വീഴുന്നത്. പിന്നെ പറയണ്ടല്ലോ. അതേസമയം ഇവിടെ എല്ലാവരും ഓടി ഓടി ഒടുക്കം ആ കാറിന്റെ അടുത്തെത്തുന്നു. പക്ഷേ കാറ് കണ്ടപ്പോഴോ അതിനകത്താണെങ്കിൽ വേറെ 2 പേർക്ക് മാത്രമേ ഇരിക്കാൻ പറ്റൂ. 7 സീറ്റുള്ള വാനാണെന്നല്ലേ നീ പറഞ്ഞത്? എന്നാൽ അവനാണെങ്കിൽ സിയോയെ ഒരു ഒറ്റയിടി. ശേഷം അവൻ കൊണ്ടുവന്ന ഇഞ്ചക്ഷൻ എടുത്ത് സിയോയുടെ കാലിൽ കുത്തിയിറക്കുന്നു.
ശേഷം തന്റെ ഗേൾഫ്രണ്ടിനെ കൊണ്ട് രക്ഷപ്പെടാനായിട്ട് കാറിന്റെ അടുത്തേക്ക് ഓടുകയാണ്. പക്ഷേ അപ്പോഴേക്കും അവിടെയും ആ പാമ്പ് വരുന്നു. അതിനെ കണ്ടതും അവനാണെങ്കിൽ സ്വയം രക്ഷപ്പെടാനായിട്ട് തന്റെ ഗേൾഫ്രണ്ടിനെ തള്ളി പാമ്പിന്റെ മുന്നിലേക്ക് ഇട്ടു കൊടുക്കുന്നു. അതോടെ അവളുടെ കാര്യം ഗോവിന്ദ. എന്നാൽ എന്നിട്ടും ഇവന്റെ രക്ഷയുണ്ടായിരുന്നില്ല. ഒടുക്കം ആ പാമ്പ് അവനെയും അകത്താക്കി. അതേസമയം ഇവിടെ ഇവരെല്ലാവരും രക്ഷപ്പെട്ട് ഓടുകയാണ്. പക്ഷേ കാലിൽ ഇഞ്ചക്ഷൻ കുത്തിവെച്ചത് കാരണം സിയോയ്ക്ക് ഓടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ആ പാമ്പും കൂടി അങ്ങോട്ടേക്ക് വരുന്നു. അത് വന്ന് ഇവരെ കടിക്കാനായിട്ട് വന്നതും പെട്ടെന്നാണ് അവന്റെ അമ്മാവൻ വന്ന് കുറെ പടക്കങ്ങൾ വെച്ച് പാമ്പിന്റെ ദേഹത്തേക്ക് എറിയുന്നത്. ആദ്യം നീ അവരെ ഇവിടുന്ന് കൊണ്ടുപോകാൻ നോക്ക്, നിങ്ങൾ എന്തായി കാണിക്കുന്നേ, പെട്ടെന്ന് എന്റെ അടുത്തേക്ക് വാ. പക്ഷേ അയാൾ പോകാൻ തയ്യാറാകുന്നില്ല. ഒടുക്കം പൊട്ടിച്ചുകൊണ്ടിരുന്ന പടക്കവും തീർന്നു പോകുന്നു. അതോടെ അയാൾ ജീവനും കൂടെ അവിടുന്ന് ഓടുകയാണ്. എന്നാൽ ആ പാമ്പ് അയാളെ വിടുവോ? അതും അയാളുടെ പുറകെ പോകുന്നു. ഇത് കണ്ടതും സിയോ അവിടെ കിടന്ന് നിലവിളിക്കുകയാണ്. ഒടുക്കം അവരെല്ലാവരും കൂടി അവനെ അവിടുന്ന് പിടിച്ചു വലിച്ചുകൊണ്ട് പോകുന്നു. അങ്ങനെ ഇപ്പോൾ എല്ലാവരും അവനെ വലിച്ചുകൊണ്ട് ഒരു സ്റ്റോർ റൂമിലേക്കാണ് വന്നേക്കുന്നത്. ഇനി എന്ത് ചെയ്യണമെന്ന് ഒരു പിടുത്തവും ഇല്ല. നമുക്കിപ്പോ രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്നെങ്കിൽ നമ്മുടെ വിധിയും കാത്ത് നമുക്കിവിടെ ഒളിച്ചിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ അവസാനം വരെ നമുക്ക് പാമ്പിനോട് പോരാടാം. നിങ്ങൾ എന്നെ വിശ്വസിച്ചേ പറ്റൂ, തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ പുറത്തെത്തിച്ചിരിക്കും. അങ്ങനെ ഇപ്പോൾ എല്ലാവരും പോരാടാനുള്ള തയ്യാറെടുപ്പിലാണ്. ആ സമയത്താണ് ഗ്രാജുവേഷൻ സെറമണിക്ക് വേണ്ടി കൊണ്ടുവന്ന കുറെ പടക്കങ്ങൾ അവർ കാണുന്നത്. അത് കണ്ടതും അവർക്കൊരു ഐഡിയ. അങ്ങനെ ഇപ്പോൾ എല്ലാവരും കയ്യിൽ നിറയെ പടക്കങ്ങളുമായിട്ട് പാമ്പിനോട് പോരാടാൻ പോവുകയാണ്. ഇനിയിപ്പോൾ എന്ത് വന്നാലും ആ പാമ്പിനെ കൊന്നിട്ടേ കാര്യമുള്ളൂ. അതിനുവേണ്ടി പാമ്പിനെ അങ്ങോട്ടേക്ക് വരുത്താനായിട്ട് അവനൊരു ഫ്ലെയർ മുകളിലേക്ക് വിടുന്നു. അത് കണ്ടതും ആ പാമ്പും അങ്ങോട്ടേക്ക് വരികയാണ്. അത് അവിടേക്ക് വന്നതും അവിടെ ഉണ്ടായിരുന്ന സകല ലൈറ്റുകൾ അവർ ഓൺ ചെയ്യുന്നു. ശേഷം സകല എണ്ണവും കൂടി അതിനെ ആക്രമിക്കാൻ തുടങ്ങി. എല്ലാവരും കൂടി നാല് വശത്തു നിന്നും ചാറപ്പറാന്ന് അതിനെ നേരെ പടക്കം വിടുകയാണ്. നമ്മുടെ തൃശൂർ പൂരത്തിന് പോലും കാണില്ല ഇമ്മാതിരാമിട്ട്. എന്തായാലും ചൈനീസ് പടക്കമാണെങ്കിലും പടക്കം കൃത്യമായിട്ട് പൊട്ടുന്നുണ്ട്. അമ്മാതിരിയല്ലേ പടക്കം പൊട്ടുന്നത്. ഒടുക്കം ആ പാമ്പാണെങ്കിലോ അതിന്റെ വാല് വെച്ച് സകലതിനെ ചുരുട്ടി എറിയുന്നു. ഇത് കണ്ടതും സിയോ ആണെങ്കിൽ അവിടെ ഇരുന്നൊരു പടക്കത്തിന്റെ ബോക്സ് എടുത്ത് അതിന്റെ വായിലേക്ക് ഒരൊറ്റയേറ്. അതോടെ പാമ്പിന്റെ വായിക്കാതിരുന്ന് പടക്കം പൊട്ടാൻ തുടങ്ങി. അതിന്റെ കൂടെ തന്നെ ഇവരും വെച്ച് കീച്ചി കൊടുക്കുന്നുണ്ട്. ഒടുക്കം പടക്കം പൊട്ട് സഹിക്കാനാകാതെ ആ പാമ്പ് അവിടെ ചത്ത് വീഴുകയാണ്. ഒരു ജീവൻ മരണ പോരാട്ടമായിരുന്നു. ആ സന്തോഷത്തിൽ ഒരു പെണ്ണ് അതിന്റെ അടുത്തേക്ക് നടന്നു വരികയാണ്. പക്ഷേ പെട്ടെന്നായിരുന്നു ആ പാമ്പ് അവളെ ചുരുട്ടിയെടുത്ത് വായിക്കാത്താക്കുന്നത്. ശേഷം അവിടെ ഉണ്ടായിരുന്ന മറ്റൊരു പെൺകുട്ടിയും കൂടി കൊല്ലുന്നു. ഇത് കണ്ട് അവര് വീണ്ടും പടക്കം പൊട്ടിക്കാൻ തുടങ്ങി. എന്നാൽ ഇത്തവണ ഇത് പാമ്പിനേറ്റില്ല. അതാണെങ്കിൽ അവര് മൂന്ന് പേരെയും വാല് വെച്ചടിച്ച് ദൂരെ എറിയുന്നു. പിന്നീട് അത് നേരെ വന്നത് മെൻകയുടെ അടുത്തേക്കായിരുന്നു. ഇത് കണ്ടതും സിയോ ഓടി വന്ന് അതിന്റെ തലക്കിട്ടൊരൊറ്റ കുത്ത്. എന്നാൽ അതാണെങ്കിൽ അവനെ ചുരുട്ടിയൊരൊറ്റ ഏറ്. ഈ പണി നടക്കാൻ പോകുന്നില്ല എന്ന് മനസ്സിലായതും അവൻ പ്ലാൻ ബിയിലേക്ക് മാറുകയാണ്. എന്താണെന്ന് വെച്ചാൽ അവൻ അവിടെ നേരത്തെ എടുത്തു വെച്ചിരുന്ന പെട്രോൾ മുഴുവനും ആ പാമ്പിന്റെ ദേഹത്തേക്ക് ഒഴിക്കുന്നു. മെൻക പെട്ടെന്ന് ലൈറ്റ് ഇട്. പക്ഷേ അവൾ അതിന് തയ്യാറാകുന്നില്ല. കാരണം അവൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കൂടെ സിയോയും കൂടി മരിക്കും. എല്ലാവരും മരിക്കുന്നതിനേക്കാളും നല്ലത് ഞാൻ ഒറ്റയ്ക്ക് ചാവുന്നതാ, നിന്നോട് ലൈറ്റ് ഇടാനല്ലേ പറഞ്ഞത്. പക്ഷേ എന്നിട്ടും അവള് ലൈറ്റ് ഇടാൻ തയ്യാറാകുന്നില്ല. ഒടുക്കം ആ പാമ്പാണെങ്കിൽ അവനെ വായിക്കാത്താക്കുന്നു. അത് കണ്ട് അവൾ ഓടിച്ചെന്ന് പെട്ടെന്ന് സ്വിച്ചിലേക്ക് ഞെക്കിയതും അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരുന്ന പടക്കങ്ങൾ മുഴുവനും അതിന്റെ ദേഹത്തേക്ക് വന്നടിക്കുന്നു. അതോടുകൂടി ആ പാമ്പിന്റെ ദേഹം മുഴുവനും തീപിടിച്ച് കത്താൻ തുടങ്ങി. അങ്ങനെ ഒടുക്കം അതവിടെ ചത്ത് വീഴുകയാണ്. ഒരു ജീവൻ മരണ പോരാട്ടത്തിന് ശേഷം അവരതിനെ കൊന്നിരിക്കുന്നു. പക്ഷേ സിയോ മരിച്ചില്ലേ? മെൻകയ്ക്കാണെങ്കിൽ അത് സഹിക്കാനേ പറ്റുന്നില്ല. പക്ഷേ അവനൊന്നും പറ്റിയിട്ടില്ലായിരുന്നു. അവൻ ദേ ആ പാമ്പിന്റെ വായിക്കകത്തുനിന്ന് പുറത്തു വരുന്നു. അത് കണ്ടതും അവൾ ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിക്കുകയാണ്. അതോടെ അവനും ഒടുക്കത്തെ ഹാപ്പി.
അപ്പോ ദേ വരുന്ന അവന്റെ അങ്കിള്, അങ്ങേർക്കും ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്കിളിനെ കണ്ടതും അവൻ അങ്കിളിനെ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. ഒരു വിധത്തിലെ ഇപ്പോൾ എല്ലാ പ്രശ്നങ്ങളും തീർന്നിരിക്കുകയാണ്. പതിവ് തെറ്റിക്കാതെ തന്നെ കാര്യങ്ങളെല്ലാം കഴിയുമ്പോഴേക്കും അങ്ങോട്ടേക്ക് റെസ്ക്യൂ ടീം കൃത്യമായിട്ട് വരുന്നു. അങ്ങനെ ഇപ്പോൾ നേരെ വെളുത്തിരിക്കുകയാണ്. റെസ്ക്യൂ ടീം വന്ന് അവിടെ ഉണ്ടായിരുന്ന ബാക്കി പാമ്പുകളെയും കൂടി പിടിക്കുന്നു. അതിന്റെ കൂടെ തന്നെ പ്രശ്നങ്ങളെല്ലാം തീർന്നതോടുകൂടി ഇപ്പോൾ സിയോയും മെൻഗയും ഒന്നിച്ചിരിക്കുകയാണ്. അങ്ങനെ ആ ഒരു സീനും കാണിച്ചുകൊണ്ട് ഈ മൂവി ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്ക് ഈ മൂവി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണും വരെ നന്ദി.